പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ കയ്യിൽ ക്രിഷ് അണിയിച്ച മോതിരം കാണിച്ചുകൊണ്ട് ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ മാനസ. ഇതോടെ മാനസയോട് അത് വെറുമൊരു മോതിരമായി നീ കണ്ടാൽ മതി, അല്ലാതെ എൻഗേജ്മെൻറ്റ് റിംഗ് ആയിട്ടൊന്നും നീ കാണാൻ നിൽക്കേണ്ടതില്ല. ഈ കാര്യമാണ് എനിക്കിപ്പോൾ നിന്നോട് പറയാനുള്ളത്. ഒരിക്കലും ഇനി നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല, അത് ഞാൻ ഉറപ്പിച്ചു പറയുകയാ. പണ്ട് മുതലേ നിനക്ക് ഈ വീട്ടിൽ സ്ഥാനം ഇല്ലായിരുന്നു. നീ പക്ഷേ വലിഞ്ഞു കയറാൻ ശ്രമിച്ചുകൊണ്ട് മാത്രമാണ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി നീയില്ല, നിനക്ക് പോകാം. ഇത് കേട്ടതോടെ ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ അവൾ. പക്ഷേ ഇതേ തുടർന്ന് സുപ്രധാനമായ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് മാനസ. ഇതിനിടയിലാണ് ആൻറ്റിയമ്മ പുതിയൊരു ആശയം മുന്നിലേക്ക് വയ്ക്കുന്നത്. സുജ, സാഗർ, ഇനി എന്തായാലും നമ്മുടെ ബലരാമൻ്റെ വിവാഹം കൂടി നടത്തേണ്ടതായിട്ടുണ്ട്. കൃഷിൻ്റെ വിവാഹത്തിന് മുന്നേ ആ വിവാഹം നടത്തേണ്ടതല്ലേ? അതല്ലേ ശരി? മൂത്ത മകൻ്റെ വിവാഹം നടത്താതെ എങ്ങനെയാ ഇളയ മകൻ്റെ വിവാഹം നടത്തുക? ഇത് കേട്ട് എന്ത് പറയണം എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ സാഗർ. ഞാനൊരു പെൺകുട്ടിയെ കണ്ടുവച്ചിട്ടുണ്ട്, മറ്റാരുമല്ല, നമുക്ക് അറിയുന്നവൾ തന്നെ, മാനസ. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സാഗർ. സുജയ്ക്കാണ് എങ്കിൽ അത് ഇഷ്ടമാവുകയും ചെയ്യുന്നു. Do like, share and subscribe.